നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം മൂലം നക്ഷത്രത്തെക്കുറിച്ചാണ്. മൂലം നക്ഷത്രക്കാരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് സൗഭാഗ്യങ്ങളും എല്ലാ കാര്യങ്ങളിലും വിജയങ്ങളും എല്ലാം കൈവരിക്കുവാനായിട്ട് ഈ മൂലം നക്ഷത്രക്കാർ ചെയ്യേണ്ട ചില കർമ്മങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ വലിയ പണച്ചെലവുള്ള കാര്യങ്ങളൊന്നുമല്ല, പണച്ചെലവില്ലാത്ത ലളിതമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മൂലം നക്ഷത്രക്കാരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് സുഖ അനുഭവങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇങ്ങനെ ഒരാൾക്ക് ജീവിതകാലം മുഴുവൻ സുഖ അനുഭവങ്ങളും വിജയങ്ങളും മാത്രം ഉണ്ടാവണമെങ്കിൽ ആ നക്ഷത്രക്കാരന്റെ ജീവിതകാലത്തെ മോശം കാലഘട്ടം അതും അയാൾക്ക് അനുകൂലമായിരിക്കണം. എന്നാൽ മാത്രമേ അയാൾക്ക് ജീവിതത്തിൽ പരിപൂർണമായിട്ടും വിജയിക്കാൻ കഴിയുകയുള്ളൂ. അതിനെ ഒന്ന് വിശദമായിട്ട് പറയുകയാണെങ്കിൽ, പൊതുവായിട്ട് ഓരോ നക്ഷത്രങ്ങൾക്കും ചില ദോഷങ്ങളൊക്കെ വരാറുണ്ട്. കൂടാതെ ചില ദശാസന്ധികളിലും ദോഷങ്ങൾ വരാറുണ്ട്. അതിന് പരിഹാരക്രിയ കാണേണ്ടതുണ്ട്. ഒരാൾ ജനിക്കുമ്പോൾ അയാളുടെ ജാതകം എഴുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇന്ന ദശാകാലങ്ങളിൽ ഇയാൾക്ക് ദോഷമുണ്ട്, അതുകൊണ്ട് പരിഹാരക്രിയ ചെയ്യണം. ആ പരിഹാരക്രിയകളും അതിൽ നിർദ്ദേശിച്ചിട്ടുണ്ടാവും. അത് നിരവധി പരിഹാരക്രിയകളൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ടാവും. അതിലേതെങ്കിലും ഒരെണ്ണം ജാതകന് അനുയോജ്യമായത് തെരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. പക്ഷേ അങ്ങനെ ചെയ്യുന്ന ഒരു പരിഹാരക്രിയക്ക് ചിലപ്പോൾ പണച്ചെലവ് അധികമായിരിക്കാം, ചിലപ്പോൾ അതിന്റെ കാഠിന്യം വളരെ ഏറെയായിരിക്കാം. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് ഇയാൾക്ക് ജീവിതകാലം മുഴുവനും അനുകൂലമായിട്ട് മാറ്റുവാനായിട്ട് ചെയ്യാൻ കഴിയുന്ന ചില കർമ്മങ്ങളാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ മൂലം നക്ഷത്രക്കാരുടെ ഏറ്റവും മോശം ദശാസന്ധി ഏതാണെന്നും അത് ഏത് പ്രായത്തിലാണ് വരുന്നതെന്നും അതിനുശേഷം ഇവര് എന്ത് കർമ്മമാണ് അവിടെ ചെയ്യേണ്ടതെന്നും ആണ് പറയുന്നത്. കൂടാതെ മൂലം നക്ഷത്രക്കാര് എല്ലാവരും ചെയ്തിരിക്കേണ്ട ഒരു കർമ്മമുണ്ട്. ആ കർമ്മം ചെയ്താൽ ഇവർക്ക് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. എല്ലാ പ്രതിസന്ധികളെ ഇവർക്ക് തരണം ചെയ്ത് പോകാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് അത് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കുക, നമ്മളുടെ ജാതകത്തിലുള്ള ദോഷങ്ങൾ നമ്മൾക്ക് മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് എത്ര സൗഭാഗ്യങ്ങൾ വന്നാലും അത് നമ്മൾക്ക് നന്നായിട്ട് അനുഭവിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ എപ്പോഴും നമ്മളുടെ മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. എത്ര സമ്പത്ത് വന്നാലും എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും നമ്മളുടെ മനസ്സിന് സമാധാനമില്ല എങ്കിൽ നമുക്കത് നന്നായിട്ട് അനുഭവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ജാതകത്തിലുണ്ടാവുന്ന ദോഷങ്ങൾ പരിഹരിച്ചേ മതിയാകുകയുള്ളൂ. അപ്പോൾ നമ്മൾക്ക് അത് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മൾ ചെയ്യുന്ന അനുഷ്ഠാനത്തിലെ വിശ്വാസ്യതയും പൂർണ്ണതയുമാണ് നിങ്ങൾക്ക് അതിന്റെ ഫലമായി കിട്ടുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടെ മാത്രം ഈ കാര്യങ്ങൾ ചെയ്യുക. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് മൂലം നക്ഷത്രക്കാരുടെ മോശം ദശാകാലങ്ങൾ ഏതൊക്കെയാണെന്നാണ്. മൂലം നക്ഷത്രക്കാർക്ക് ആദിത്യദശയും ചൊവ്വാദശയുമാണ് മോശം കാലങ്ങളായിട്ട് പറയുന്നത്. ഇവരുടെ ആദിത്യദശ വരുന്നത് 29 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. ചൊവ്വാദശ വരുന്നത് 47 വയസ്സ് മുതൽ 54 വയസ്സ് വരെ. ഈ ദശാകാലങ്ങളിൽ ഇവര് ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് ആദ്യമായി ഇവർ ചെയ്യേണ്ടത് അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനവും പുണ്യകർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതായത് എല്ലാ മാസവും ഈ 3 നക്ഷത്രങ്ങൾ വരും. ഈ 3 നക്ഷത്രങ്ങളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നക്ഷത്രം തിരഞ്ഞെടുത്ത് ആ ദിവസം ക്ഷേത്ര ദർശനം നടത്താം. കൂടാതെ പുണ്യകർമ്മങ്ങളും നടത്താം. ഈ പുണ്യകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ലത് അന്നദാനമാണ്. അന്നദാനം നടത്തുമ്പോൾ അത് ഒരാൾക്കാണ് നിങ്ങൾ നടത്തുന്നതെങ്കിലും അത് അയാൾക്ക് അർഹതപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നടത്തുക. ആരെയെങ്കിലും വിളിച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതല്ല അന്നദാനമെന്ന് മനസ്സിലാക്കുക. അയാൾക്ക് ആ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാനുള്ള ഒരു ശേഷിയുണ്ടെങ്കിൽ അയാൾക്ക് അന്നദാനമല്ല നിങ്ങൾ കൊടുക്കുന്ന, ഒരു സൽക്കാരം മാത്രമായി മാറും. അപ്പോൾ അത് ആർക്കാണ് ആവശ്യമെന്ന് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങളുടെ രാശ്യാധിപനായ വ്യാഴമാണ്. അപ്പോൾ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുവാനായിട്ട് വ്യാഴാഴ്ച വ്രതമെടുക്കുന്നത് നല്ലതായിരിക്കും. ഈ വ്രതമെടുക്കുമ്പോൾ നമ്മൾ വെജിറ്റബിൾസ് മാത്രം കഴിച്ച് അല്ലെങ്കിൽ ഉപവാസം ഇരുന്ന് അങ്ങനെയല്ല വ്രതമെടുക്കേണ്ടത്. നമ്മളുടെ മനസ്സിലുള്ള ദുഷ്ചിന്തകളെല്ലാം മാറ്റി വളരെ ഭക്തിയോടെ അതിനെ സമീപിക്കുക. എന്നാൽ മാത്രമേ വ്രതത്തിനൊരു പൂർണ്ണത ഉണ്ടാകുകയുള്ളൂ. കൂടാതെ മൂലവും വ്യാഴാഴ്ചയും വരുന്ന ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. ഈ മൂലവും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന ഒരു വർഷത്തിൽ ചിലപ്പോൾ 4ഓ 5ഓ പ്രാവശ്യമൊക്കെ വരാറുള്ളൂ. ആ ദിവസം ഒഴിവാക്കാതെ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്താൻ ശ്രമിക്കുക. കൂടാതെ മാസാമാസം നടത്തുന്ന ക്ഷേത്ര ദർശനവും വിഷ്ണു ക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ ആകുന്നത് വളരെ ഉത്തമമാണ്. ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങളൊക്കെ മൂലം നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. ഈ പ്രതികൂലങ്ങളായിട്ടുള്ള നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളോ സംഭവങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അത് മാറ്റി വയ്ക്കാൻ പറ്റുന്നതാണെങ്കിൽ മാറ്റി മറ്റൊരു മുഹൂർത്തത്തിലേക്ക് വെക്കുന്നത് വളരെ ഉചിതമായിരിക്കും. ചില കാര്യങ്ങൾ നമുക്ക് നമ്മളുടെ തീരുമാനത്തിനല്ലാതെ മറ്റൊരു തീരുമാനത്തിലേക്ക് പോകുമ്പോൾ, അതായത് പരീക്ഷ, ഇന്റർവ്യൂ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഈ നക്ഷത്രങ്ങളിൽ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഗണപതി ക്ഷേത്രത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ഗണപതിക്ക് നാളികേരം ഉടക്കുകയും ചെയ്തു കഴിഞ്ഞ് സർവ്വവിഘ്നങ്ങളും മാറാൻ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ ശുഭകാര്യങ്ങളിലേക്ക് കടക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശുഭമായിട്ട് തന്നെ നടക്കുന്നതായിരിക്കും. കൂടാതെ ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങൾ മൂലം നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള നിറങ്ങളാണ്. ഈ നിറങ്ങൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ധരിക്കുകയോ കയ്യിൽ കരുതുകയോ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. കാരണം ഇതിന്റെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് എപ്പോഴും ലഭിച്ചുകൊണ്ടേയിരിക്കും ഈ നിറം ധരിക്കുമ്പോൾ. കൂടാതെ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഈ നിറം ഉൾപ്പെടുത്തുന്നത് വളരെ ഉപകാരമായിരിക്കും. കാരണം നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ആഗിരണം ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മളിപ്പോൾ പറഞ്ഞ കർമ്മങ്ങളെല്ലാം നിങ്ങൾ ഈ ദശാകാലങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ഉന്നതി ഉണ്ടാകും. എന്നാൽ ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾക്ക് ഇതൊന്നും ചെയ്യാൻ കഴിഞ്ഞൊന്നുമില്ല.
കാരണം ചിലപ്പോൾ നമ്മൾ വിദേശത്തായിരിക്കും, അപ്പോൾ ക്ഷേത്ര ദർശനമൊന്നും വേണ്ട രീതിയിൽ നടന്നെന്ന് വരില്ല. കൂടാതെ ജോലി തിരക്കാരൻ നമുക്ക് വ്രതങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ചിന്തയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളുടെ സാഹചര്യം കൊണ്ട് വിട്ടുപോകുന്നതായിരിക്കും. ആ സമയങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമുണ്ട്. ഇത് മൂലം നക്ഷത്രക്കാരെല്ലാവരും ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. കാരണം ഈ മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏറ്റവും വിജയം കൊടുക്കാൻ കഴിയുന്ന ഒരു മന്ത്രമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ മന്ത്രം ജപിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം മൂലം നക്ഷത്രക്കാരുടെ ദേവത എന്ന് പറയുന്നത് നിര്യാതിയാണ്. നിത്യവും നിര്യാതിയെ ഭജിക്കുന്നത് ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല അനുഭവങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ പുലർക്കാലെ 9 തവണ അല്ലെങ്കിൽ 108 തവണ ജപിക്കുവാൻ ശ്രമിക്കുക. ഏറ്റവും കുറഞ്ഞത് 9 തവണയെങ്കിലും ജപിക്കേണ്ടതുണ്ട്. മന്ത്രം ഇതാണ്: ഓം നിര്യാതിയേ നമ. മന്ത്രം ആവർത്തിക്കുകയാണ്, ഓം നിര്യാതിയേ നമ. അപ്പോൾ ഈ മന്ത്രം മൂലം നക്ഷത്രക്കാരെല്ലാവരും ജപിക്കുന്നത് വളരെ നല്ലതാണ്. ദോഷം ദശാകാലങ്ങളുള്ളവർ മാത്രമല്ല, എല്ലാ മൂലം നക്ഷത്രക്കാരും ജപിക്കുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം ഇവർക്ക് സമ്മാനിക്കാൻ കാരണമാകുന്നു. എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക, സഹജീവികളോട് കരുണ കാണിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.